കോട്ടയം ലോക്സഭാ സീറ്റ് കേരളത്തിൽ വലിയ ചർച്ച തന്നെയാണ്. കാരണം നിലവിലെ MP UDFിൽ നിന്നും ജയിച്ച് ഇപ്പോൾ LDF പാളയത്തിലാണ്. അദ്ദേഹം തന്നെയായിരിക്കും LDFന്റെ സ്ഥാനാർത്ഥി എന്നതും ഏതാണ്ട് ഉറപ്പാണ്. അങ്ങനെയുള്ള ഒരു സീറ്റിൽ ജയിക്കുക എന്നത് UDFന്റെ അഭിമാനത്തിന്റെ കൂടി പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ കോട്ടയത്ത് യാതൊരുവിധ അസ്വാരസ്യങ്ങളോ തമ്മിലടിയോ ഉണ്ടാകരുത് എന്ന് കരുതി കോൺഗ്രസിന്റെ നേതൃത്വവും UDFന്റെ നേതൃത്വവും ആദ്യം തന്നെ കേരള കോൺഗ്രസ് കോട്ടയത്ത് മത്സരിക്കുമെന്ന് പറഞ്ഞു. UDF convener MM Hasan തന്നെയാണ് അത് വ്യക്തമാക്കിയത്. അതോടുകൂടി ഏറ്റവും നല്ലൊരു ജനകീയനെ ജോസഫ് വിഭാഗം കണ്ടെത്തിക്കോട്ടെ എന്നതായിരുന്നു കോൺഗ്രസിന്റെ ഉദ്ദേശം. എന്നാൽ UDFന്റെ ഈ സമ്മതത്തോടുകൂടി കേരള കോൺഗ്രസിൽ കാണുന്നത് സന്തോഷത്തെക്കാളേറെ വിഷമങ്ങളാണ്. ഞാനാകണം സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾ രംഗത്ത് വരികയാണ്. പാർട്ടി പറയും ഞാൻ മത്സരിക്കുമെന്ന നിലപാടിൽ PC Thomas, മാണിയുടെ മരുമകൻ MP Joseph, Francis George, അതുപോലെ ബിജു മഞ്ഞക്കടമ്പൻ തുടങ്ങിയവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരികയാണ്. അതോടെ കോൺഗ്രസ് നേതൃത്വത്തിന് കലികേറിയിരിക്കുകയാണ്. ജോസ് കെ മാണി എന്ന വഞ്ചകന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുകയും മാണി കോൺഗ്രസ് UDFിലേക്ക് തിരിച്ചു വരാനുമുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ ഇത്രയും ലാഘവത്തോടെ കാണുന്ന ജോസഫ് ഗ്രൂപ്പിന് താക്കീത് ചെയ്തിരിക്കുകയാണ് കോൺഗ്രസ്. മാണി സാറും ഉമ്മൻചാണ്ടി സാറും കൂടി കരുത്തും കർമ്മശേഷിയും നൽകിയ കോട്ടയത്തെ UDF സംവിധാനത്തെ നെടുകെ പിളർത്തി CPMന്റെ കാൽക്കൽ കൊണ്ടുവച്ച ജോസ് കെ മാണിക്ക് തിരിച്ചടി നൽകേണ്ടുന്ന സമയത്ത് തമ്മിലടി ആരംഭിച്ച ജോസഫ് ഗ്രൂപ്പിനെതിരെ ഒരു പത്രസമ്മേളനം വിളിക്കാൻ പോലും കഴിഞ്ഞ ദിവസം കോട്ടയം DCC തീരുമാനിച്ചതാണ്. പക്ഷേ നേതൃത്വം ഇടപെട്ട് അത് തടഞ്ഞുവെങ്കിലും വെറുതെ വിടാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടില്ല. PJ ജോസഫിനെ കാര്യങ്ങൾ അറിയിക്കുകയാണ്. കോട്ടയത്ത് മത്സരിക്കാൻ എന്തുകൊണ്ടും യോഗ്യർ കോൺഗ്രസ് തന്നെയാണ്. പക്ഷേ മുന്നണി മര്യാദയുടെ ഭാഗമായിട്ടാണ് സീറ്റ് വിട്ടു നൽകിയത്. ആദ്യം തന്നെ കുളമാക്കാനാണ് ഉദ്ദേശമെങ്കിൽ തിരിച്ചെടുത്ത് നല്ല കിടിലം സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് നിർത്തും. അല്ലെങ്കിൽ UDF ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് വരെ മിണ്ടാതിരിക്കണം. ഇതേതായാലും ജോസഫ് ഗ്രൂപ്പ് അനുസരിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ പാർട്ടി തന്നെ ഇല്ലാതാകും. ജോസ് കെ മാണിയും പാർട്ടിയും തോൽക്കുന്നതും ജയിക്കുന്നതും അനുസരിച്ചാണ് ഈ കേരള കോൺഗ്രസിന്റെ നിലനിൽപ്പ്. ഏതായാലും മറ്റൊരു മണ്ഡലത്തിലും കാണാത്ത ജാഗ്രതയാണ് കോട്ടയം സീറ്റിൽ കോൺഗ്രസ് നേതൃത്വം കാണിക്കുന്നത്. ഇതേതായാലും ജോസ് കെ മാണിക്കുള്ള അപായ സൂചന തന്നെയാണ്.